Hi dears, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു New Year കളക്ഷൻസ്, അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. 199-ന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ രാവിലെ എനിക്ക് നല്ലൊരു പണി കിട്ടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ വന്ന് വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കി എല്ലാം വെച്ചു. പക്ഷേ അതെന്താണെന്നറിയില്ല, എങ്ങനെയാണെന്നറിയില്ല, അത് മ്യൂട്ടായിട്ടിരിക്കുകയാണ്, അതിനകത്ത് വോയിസ് വരുന്നില്ല. എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എടുക്കാൻ നിൽക്കാതെ ഇതിന് വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്താ പറയുക, അതിൽ പറയുന്നതായിരിക്കില്ല ഞാൻ ഇതിൽ പറയുന്നത്, ജസ്റ്റ് ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് New Year ആയിട്ട് എൻ്റെ എല്ലാവർക്കും, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും Anika Designs ടീമിൻ്റെയും ഒരു അടിപൊളി ഹാപ്പി New Year wish ചെയ്യുകയാണ്. ഈ വർഷം നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ നടക്കട്ടെ, നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ ദൈവം കേൾക്കട്ടെ, നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ എന്താ ദുഃഖങ്ങളൊക്കെ മാറി സന്തോഷം മാത്രം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ New Year ആയിട്ട് നമുക്ക് എന്താ ഗീവ് അവേ നടത്തണ്ടേ? അപ്പോൾ ലാസ്റ്റ് ഗീവ് അവേയുടെ റിസൾട്ട് ഇന്ന് കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ വന്നിട്ട് എന്താണ് ഗീവ് അവേ നടത്താൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2025 നിങ്ങൾ എടുത്തിരിക്കുന്ന New Year റെസൊല്യൂഷൻ എന്താണെന്ന് താഴെ കോമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ എടുത്തിരിക്കുന്നത്, ഞാൻ ഫുഡ് കഴിക്കാനൊക്കെ കുറച്ച് സമയമൊക്കെ തെറ്റി കഴിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ഹെൽത്ത് വൈസ് കുറച്ച് നോക്കണം എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. അതായത് ഈ വർഷം 2025 ഞാൻ എൻ്റെ ഹാബിറ്റ്സ് ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഒരു ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. പിന്നെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ജനുവരി, ഫെബ്രുവരി, മാർച്ച് വരെയൊക്കെ കഷ്ടപ്പെട്ട് നമ്മളത് ഫോളോ ചെയ്യും. മാർച്ച് കഴിയുമ്പോൾ പിന്നെ വിചാരിക്കും ഇനിയിപ്പോൾ 26 ആവട്ടെ അല്ലെങ്കിൽ അടുത്ത വർഷം ആവട്ടെ എന്ന് വിചാരിക്കാറുണ്ട്. ഞാൻ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ New Year റെസൊല്യൂഷൻ, നിങ്ങൾ എടുത്തിരിക്കുന്ന തീരുമാനം എന്താണ് എന്നുള്ളത് താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും അതിനകത്ത് അട്രാക്റ്റീവ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കും അത് ഓപ്റ്റ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ New Year റെസൊല്യൂഷൻസ് താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. റാൻഡമായിട്ട് സെലക്ട് ചെയ്യുന്ന 3 പേർക്കായിരിക്കും Anika Designs സമ്മാനം ഉണ്ടായിരിക്കുന്നത് കേട്ടോ. Because എന്താ അതിനകത്ത് നമുക്കൊരു എന്താ ഒരു കോമ്പറ്റീഷൻ പോലെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ റാൻഡമായിട്ട് സെലക്ട് ചെയ്യുന്ന 3 പേർക്ക് Anika Designs സമ്മാനം ഉണ്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ New Year റെസൊല്യൂഷൻസ് എന്താണെന്നുള്ളത് കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ഒരു പ്രമേയം അല്ലെങ്കിൽ ഞാനത് വിചാരിച്ച് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല, ഞാൻ സമയത്ത് കഴിക്കുന്ന ഒരാളേ അല്ല. ഇന്ന് തന്നെ ഇപ്പം ഫസ്റ്റ് തന്നെ എനിക്കത് പാളി. ശരിക്കും ജനുവരി 1 ഞാനിന്ന് ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നാളെ മുതൽ ഉറപ്പാണ് കറക്റ്റ് ടൈം എടുത്ത് അല്ലെങ്കിൽ കറക്റ്റ് ഒരു ടൈം ടേബിളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ഞാൻ ഫുഡ് കഴിക്കാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും എന്താണ് നിങ്ങളുടെ തീരുമാനങ്ങളെന്നൊക്കെ തീർച്ചയായിട്ടും നിങ്ങളും കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാം കേട്ടോ. എൻ്റെ ദൈവമേ, വേറെ എന്തൊക്കെയോ ഞാൻ പറഞ്ഞിരിക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് ഡ്രസ്സ് കാണിക്കുന്ന ആ ഒരു സ്പേസിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ പിന്നെന്താ വിശേഷം? നിങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. കാരണം ഇൻട്രോ എനിക്ക് തോന്നുന്നു 3 മിനിറ്റ് കൊണ്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞു. അപ്പോൾ ഓക്കെ, എനിക്ക് തോന്നുന്നു ഡ്രസ്സിലേക്ക് പോവാണ്. അപ്പോൾ എന്തായാലും ഇന്ന് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. നമുക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഏകദേശം 10-20ഓളം പാറ്റേൺസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. 199 ഫ്രീ ഷിപ്മെന്റിന് അനികയിൽ മാത്രം കിട്ടുന്ന കളക്ഷൻസ് ആണ്. The first colour നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾ ഇതിൻ്റെ ക്വാളിറ്റി തീർച്ചയായിട്ടും വരുമ്പോൾ നിങ്ങൾ നോക്കണം, അത്രയും അടിപൊളി ക്വാളിറ്റിയിലാണ് ഈ ഒരു ഐറ്റം വരുന്നത്. 40 മുതൽ 45 വരെ ലെങ്ത് വരുന്നുണ്ട് കുർത്തികൾക്ക് കേട്ടോ. അടിപൊളി collections, medium to XXL size.
എല്ലാം അടിപൊളി കളേഴ്സാണ് കേട്ടോ. Because എന്താ പറയുക, നമുക്ക് 40 മുതൽ 44 വരെ ലെങ്ത് വരുന്നുണ്ട് ടോപ്പ് കളക്ഷൻസിന്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഫസ്റ്റ് ഇതേ ഈ ഒരു എന്താ പറയുക, ഒരു പേസ്റ്റൽ ഗ്രീൻ പോലത്തെ ഷെയ്ഡാണ് കേട്ടോ അത്. ഇനി ഒത്തിരി പാറ്റേൺ, ഞാൻ പറഞ്ഞില്ലേ 20ഓളം പാറ്റേൺസ് ഉണ്ട്. അപ്പം ഞാനിങ്ങനെ വർത്തമാനം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ സ്ലിറ്റ് ടോപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ സൂഡിയോ ട്രെൻഡ്സ് ഒക്കെ നമുക്ക് 299 399 വരുന്ന ഐറ്റംസാണ്. Anika Designs 199 റേറ്റിന് വരുന്ന അടിപൊളി കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം, because നിങ്ങൾ ഈ ഐറ്റം വന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ ക്വാളിറ്റി നോക്കണം. അത്രയും അടിപൊളി സാധനമാണ്. 199 free shipment Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. കാരണം അത്രയും നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. അത് മാത്രമല്ല, New Year ആയിട്ട് എല്ലാവർക്കും ഏറ്റവും അഫോർഡബിൾ, എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റണം എന്ന് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ. കാരണം ഏറ്റവും നല്ല കളക്ഷൻസ് ആണ് Anika Designs ഓരോ പ്രാവശ്യവും നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. ഇത് 199 ഫ്രീ ഷിപ്മെന്റിന്റെ കിടിലൻ കളക്ഷൻസ് ആണ്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഹോൾസെയിൽ ആവശ്യത്തിനും തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യട്ടോ. ബൾക്ക് ക്വാണ്ടിറ്റി തന്നെ ഉണ്ട്. പിന്നെ ഈ റേറ്റ് ആയതുകൊണ്ട് നമ്മുടെ ചാറ്റ് ബോക്സ് അത്യാവശ്യം തിരക്കായിരിക്കും. എല്ലാവരും പേഷ്യൻ്റായിട്ട് വെയിറ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു കളർ അല്ലേ, നല്ല രസമുണ്ട് കാണാൻ. ആഹാ, ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. പിങ്കാണോ പീച്ചാണോ? പിങ്കാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. മസ്റ്റ് ബൈ ഐറ്റം, അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ വേറെന്താ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ വർത്തമാനം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എനിക്ക് തന്നെ ഇത് മിസ്മാച്ച് ആയിട്ട് തോന്നുന്നു. ഞാൻ വീഡിയോയിലെന്തോ പറയുന്നു, വോയിസിലെന്തോ പറയുന്നു. അപ്പം നിങ്ങൾ ക്വാളിറ്റിയെക്കുറിച്ചാണ് കേട്ടോ തീർച്ചയായിട്ടും പറയുന്നത്. നിങ്ങൾ ക്വാളിറ്റി വരുന്ന സമയം നിങ്ങൾ ചെക്ക് ചെയ്യുക. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പം 199 free shipment ആണ്. വീഡിയോ ബാക്കി കാണുക, എന്നിട്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തിട്ട് നമ്മുടെ എന്താ പറയുക ഗീവ് അവേയിൽ പങ്കെടുക്കുക. Because new year resolutions എന്താണ് നിങ്ങളുടെ New Year resolutions എന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമന്റ് റൈറ്റ് ഡൗൺ ചെയ്യാം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. ഈ ഒരു പച്ച ടോപ്പ് എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് എടുത്തതായിരുന്നു. അന്ന് തന്നെ എനിക്ക് തോന്നുന്നു 299 ആയിരുന്നു റേറ്റിനെന്ന് തോന്നുന്നു. അപ്പോൾ അനിക ഫ്രീ ഷിപ്മെന്റിൽ ഈ ഒരു ഐറ്റം 199-നാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ ടോപ്സും കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. ബൈ.